ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നല്ല, നമ്മുടെ അമ്പാടിയുടെ ഫസ്റ്റ് Birthday സെലിബ്രേഷൻ്റെ വീഡിയോ ആണ്. അമ്പാടി എന്ന് പറയുന്നത് ഏട്ടൻ്റെ ഏച്ചിയുടെ മോനാണ് കേട്ടോ. അപ്പോൾ ജുജു ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ചിട്ടായിരുന്നു പരിപാടിയും കാര്യങ്ങളൊക്കെ. രാത്രിയായിരുന്നു. അപ്പോൾ ഞാനും കല്ലൂസും അച്ഛനും അതുപോലെ തന്നെ ഏട്ടൻ്റെ ഏച്ചിയും ആൻറ്റിമാരും കസിൻസൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്ലൂസ് അവിടെ കുറേ കുട്ടികളുണ്ടായിരുന്നു. അതുപോലെ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് തന്നെ കല്ലൂസ് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ബലൂണൊക്കെ എടുത്തിട്ട് കുറേ സമയം അവൾ കളിച്ചു. പിന്നെ ഞാനും കുറച്ച് നാൾക്ക് ശേഷമാണല്ലോ എല്ലാവരും ഇങ്ങനെ കാണുന്നത്, അതുകൊണ്ട് എല്ലാവരോടും കുറേ സമയം സംസാരിച്ചു. കേക്ക് കട്ടിങ്ങിന് കുറച്ചും കൂടെ ടൈം ഉണ്ടായിരുന്നു, കുറച്ച് പേരെ വരാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സമയം നമ്മൾ എല്ലാവരും കൂടെ സംസാരിച്ചിരുന്നു. കല്ലൂസിനെ കുറേ സമയം ഇങ്ങനെ കളിപ്പിച്ചു. അപ്പോൾ നമ്മുടെ അമ്പാടിയുടെ ശരിക്കും പേര് അവ്യാൻ കൃഷ് എന്നാണ്. അമ്പാടിന്ന് വീട്ടിൽ നിന്ന് വിളിക്കുന്നതാണ്. അപ്പോൾ അമ്പാടിയും കല്ലൂസും നല്ല ഫ്രണ്ട്സാണ്. അതുകൊണ്ട് അവർ രണ്ടുപേരും ഇരുന്ന് കളിക്കുവാണ്. അപ്പോൾ കേക്ക് കട്ടിങ്ങിന് മുമ്പുള്ള സമയം അവരിങ്ങനെ കുറേ സമയം കളിച്ചു. പിന്നെ കേക്ക് കട്ടിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കല്ലൂസിൻ്റെ ക്ഷമ നശിച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് അവൾ കുറച്ചിങ്ങനെ വാശി പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ സമയമൊക്കെ ഞാൻ പുറത്ത് അവളെയും കൊണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവൾ ഓക്കെ ആയി. അപ്പോൾ ആൻറ്റീൻ്റെ മോള് വിച്ചു അവളെ കളിപ്പിക്കുന്നുണ്ട് ബലൂണൊക്കെ എടുത്തിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം നമ്മളെല്ലാവരും സംസാരിച്ചു. പിന്നെ ഫുഡൊക്കെ കഴിക്കേണ്ട സമയമായിരുന്നു. അങ്ങനെ ഞാനും പെട്ടെന്ന് ഫുഡ് തന്നെ കഴിച്ചു. കാരണം നമുക്ക് അവിടെ നിന്ന് ഇവിടെ വീട്ടിൽ കുറച്ച് ദൂരം ഉണ്ടായിരുന്നു, ഒരു മണിക്കൂർ ദൂരമുണ്ട് അങ്ങോട്ടേക്ക്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ Birthday സെലിബ്രേഷൻ ഒരു കുഞ്ഞു വീഡിയോ അത്രേ ഉള്ളൂ. ജസ്റ്റ് എടുത്തപ്പോൾ ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.